ദേവി ഷവർമ്മ കഴിക്കുവാണേ. ഞങ്ങള് ദിച്ചേവി പാർക്കിൽ പോകാൻ ഇറങ്ങി. അപ്പൊ ദിച്ചേവിക്ക് ഷവർമ്മ വേണം. ഷവർമ്മ. ഞാനിതാ മാംഗോ ജ്യൂസ് കുടിക്കുവാണേ. മാംഗോ ജ്യൂസ് എന്തൊക്കെ വേണമെന്നറിയാവോ? വെളിയിലിറങ്ങി കഴിയുന്നുണ്ട്. ഒരു മിന്റ് ലെമൺ മേടിച്ചു. ഇതാ നമ്മള് പാർക്കിൽ വന്ന് അല്ലേ? നമ്മള് പാർക്കിൽ കേറി. ദിച്ചുവാവ ഇങ്ങനെ ചൂടായ കാരണം വെളിയിലൊന്നും ഇറങ്ങത്തില്ലായിരുന്നു. അത് കാരണം ദിച്ചുവാവയ്ക്ക് ഇപ്പൊ ഒരു ഇന്ന് സൺഡേ ആയതുകൊണ്ടൊന്ന് ഇറങ്ങിയേക്കാവുന്ന ഓർത്ത് ദിച്ചുവാവ കൊണ്ട് ഇറങ്ങിയാണ്. ഇതാണ് ഇവിടുത്തെ പാർക്ക്. ഇല്ല, ഇത് വാട്ടർ ഇല്ലാത്തോണ്ട് നല്ല രസമാണ് ഇത് കാണാൻ കേട്ടോ. അതോ വെള്ളമെല്ലാം ഒഴുകുന്നുണ്ട്. ചെടിയൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട്. വെള്ളത്തിൽ കളിക്കുന്നു ദിച്ചുമോൻ, വെള്ളത്തിൽ കളിക്കുന്നു. കണ്ടില്ലേ, ഇതാണ് പാർക്കാണ്. പാർക്കിൽ വന്ന ദിച്ചുമോനെ കൊണ്ട് കണ്ടില്ലേ, അടിപൊളി പാർക്കാട്ടോ. വെള്ളം ഇങ്ങനെ വീണോണ്ടിരിക്കുന്നുണ്ട്, നല്ല രസമുണ്ട്. ഇതെല്ലാം ദേ പൂവൊക്കെ ഇഷ്ടം പോലെ പൂക്കളുണ്ട്. പിന്നെ പൂവാണ്, ഇതെല്ലാം ചെടികളാണ്. പിന്നെ എല്ലാം ഇതുപോലെ നല്ല നല്ല കാഴ്ച കണ്ടോ. ദിച്ചു അവിടെ കളിക്കാനായിട്ട് കയറിയിട്ടുണ്ട്. ഉം ദിച്ചു മോൻ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുവാന്നേ.
Okay. We are going to our Okay.
ഓ വാ, സൂപ്പർ വെള്ളച്ചാട്ടം. പാർക്കിലെ കാഴ്ചയാണ് കേട്ടോ. ഇവിടെ ഒരു വലിയ മരമൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല ഒരു സ്റ്റൂ ഒരു മരത്തിന്റെ ഇതാണ്, അതിന്റെ ചോട്ടിലൊരു മരമൊക്കെ വെച്ചേക്കുന്നു. ഞങ്ങളിവിടെ മിക്കവാറും വരുന്നതാണ്. ഇതാണ് നൈറ്റ് കാഴ്ച. വാ, എന്താ രസം നോക്കിക്കേ. വാ, കണ്ടോ വെള്ളം. ആ.
നമ്മൾ ഇന്നത്തെ കളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുക. നമ്മളിന്ന് ഇറങ്ങുവാണേ. ഓക്കേ, അപ്പം എല്ലാവരും ചാനലൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye, see you.